എല്ലാ സൂറത്തിൻ്റെയും പേരും പഠിച്ചിട്ടുണ്ടോ?
ഓ.
പഠിച്ചിട്ടില്ലേ? ഇതാരാ പഠിപ്പിച്ചെന്നേ?
ഉമ്മ.
ഉമ്മ. ഓക്കെ, ഇത് പഠിക്കാനുള്ള കാരണം എന്താ?
ഉപ്പ പറഞ്ഞ.
ഇപ്പൊ എന്താ പറഞ്ഞേ?
അത് പച്ച ദുബായി കൊണ്ടുപോന്ന്.
ഇത് പഠിച്ചു കഴിഞ്ഞാൽ ദുബായി കൊണ്ടുപോകാൻ പറഞ്ഞു. ഇപ്പൊ ഉപ്പ ദുബായിലല്ലേ?
ആ. Fatiha, Baqara, Al Imran, Nisaa, Maida, Anam, Araf, Anfal, Tauba, Yunus, Hud, Yusuf, Raid, Ibrahim, Hijr, Nahl, Isra, Kahf, Maryam, Thwaha, Anbiya.
ആ, അതിൽ ഫോണിൽ കാണിച്ചു കൊടുത്തും അതുപോലെ വോയിസ് ആക്കിയിട്ട് റെക്കോർഡ് ചെയ്ത് കൊടുത്തൊക്കെ ഇങ്ങനെ കേൾപ്പിച്ച് കൊടുത്താണ്. കാരണം വായിക്കാൻ അറിയാത്തതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു എനിക്ക് പഠിപ്പിച്ചെടുക്കാൻ.
ആ അതെ അതെ.
അക്ഷരം ഇല്ല, മദ്രസ സ്കൂളിലൊന്നും പോവൽ തുടങ്ങിയിട്ടില്ല.
ഇപ്പോഴും വായി വായിക്കാൻ അറിയാ ഇല്ല ബൈഹാർ. ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് Kozhikode ജില്ലയിലെ കുന്നമംഗലത്തിനടുത്ത് പിലാശ്ശേരി എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്ന വീഡിയോ എന്ന് പറയുന്നത്, നമ്മളൊക്കെ അക്ഷരങ്ങൾ പഠിച്ചു തുടങ്ങുന്ന പ്രായം മുതലേ ഖുർആനിലെ എല്ലാ സൂറത്തുകളുടെയും പേരുകൾ മനഃപ്പാഠമാക്കിയ ഒരു കൊച്ചു സുന്ദരിയെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താനാണ്. അതോടൊപ്പം തന്നെ കുട്ടിയുടെ ബ്രദർ വേറെ റെക്കോർഡും കൂടെ കരസ്ഥമാക്കിയിട്ടുള്ള ഒരാളാണ്. അതായത് ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെൻറ്റ് ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് കണ്ടു നോക്കിയിട്ടൊന്ന് ഷെയർ ചെയ്യട്ടോ. അപ്പോൾ ഒരു കുടുംബത്തിലുള്ള രണ്ട് ജീനിയസുകളായ കുട്ടികളെയാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, കുട്ടികൾക്ക് മാക്സിമം സപ്പോർട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നലെ അവരുടെ വീട്ടിലാണ്. എന്തായാലും അവർക്ക് അവരെ സപ്പോർട്ട് ചെയ്യാന്നുള്ള ഒരൊറ്റ ലക്ഷ്യം കൊണ്ട് മാത്രമാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ നിൽക്കുക, ഇതുപോലെ കുട്ടികളെ വീണ്ടും നിങ്ങളെ നമ്മളേക്ക് എത്തിക്കുക. നമ്പർ താഴെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഇന്ന് അവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മൾ കാത്തിരുന്ന ആ മക്കളൊന്ന് പരിചയപ്പെടാം കേട്ടോ. കാരണം വെച്ചാൽ വളരെ എക്സൈറ്റ്മെൻറ്റിൽ ചെയ്യുന്ന വീഡിയോ ആണ്. ഇങ്ങനെയുള്ള കുട്ടികൾ നമ്മളെ നാട്ടിൽ വളരെ കുറവായിരിക്കും. അപ്പോൾ ഉള്ളവരെ നമുക്ക് എന്ത് ചെയ്യണം, സമൂഹത്തിൽ എത്തിക്കണം. അപ്പോൾ നമുക്ക് ബെല്ലടിച്ച് നോക്കാം. ഹലോ, അസ്സലാമു അലൈക്കും,
വലൈക്കും സലാം.
വലൈക്കും
എന്തൊക്കെ വിശേഷം?
നല്ല വിശേഷം.
നല്ല
ഓക്കെ, ഞാനൊരു ന്യൂസ് കേട്ട്. ഏ എന്താ കേട്ടെന്നറിയോ?
ഉം.
ഖുർആനിലെ എല്ലാ സൂറത്തിൻ്റെയും പേരറിയുമ്പോൾ കേട്ടു. സത്യമാണോ?
ഞാൻ ആ ഇഷ ഫാത്തിമ.
സത്യമാണോ? ആ, പേരെന്താ? നീയാണ് ആളല്ലേ? ഇതാണ് നമ്മൾ മറ്റൊരാള്. ഓക്കെ, റെക്കോർഡൊക്കെ കരസ്ഥമാക്കിയിട്ടുണ്ടല്ലോ. പേരെന്താ പറഞ്ഞേ?
അലൂഷാൻ.
ഓക്കെ, അപ്പോൾ രണ്ട് മിനിറ്റ് നമുക്ക് സംസാരിച്ചാലോ? ഏ റെഡി അല്ലേ? എന്നാ പോവാ, നടക്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇഷ ഫാത്തിമ എന്ന് പറയുന്ന ഈ ഒരു നാല് വയസ്സുകാരുടെ ഫാമിലിയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നിലവിൽ ഇവള് എന്താ പറയുക, ഖുർആനിലെ എല്ലാ സൂറത്തിൻ്റെയും പേര് വളരെ മനോഹരമായ രീതിയിൽ മനഃപ്പാഠമാക്കിയിട്ടുള്ള ഒരു മോളാണ്. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഫാമിലി നമ്മളെ കൂടെയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഏട്ടൻകുട്ടിയും നമ്മളെ കൂടെയുണ്ട്. എല്ലാവരും ഉള്ളൊരു ഫാമിലി വീഡിയോസ് ആയിട്ട് നമ്മൾ വീഡിയോ ഉണ്ടാകുന്ന കേട്ടോ. അപ്പോൾ ശരിക്കും എന്താണ് ഇവള് ഇങ്ങനെ ഒരു സംഗതിയിലേക്ക് വരാനുള്ള കാരണം?
അത് ഇവള് കൂടുതൽ ടൈമും വീട്ടിൽ തന്നെയാണല്ലോ.
ഓക്കെ
അപ്പോൾ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ എന്തെങ്കിലുമൊക്കെ അവൾക്ക് പഠിപ്പിച്ചു കൊടുക്കാന്നുള്ള നിലക്കാണ് അങ്ങനെ ഇത് തുടങ്ങിയത്.
ഓക്കെ
ഇതിനു മുമ്പ് അതുപോലെ ഇവളുടെ കാക്കയാണിത്.
ആ
അവന് നൂറ്റി ഇരുപത് രാജ്യങ്ങളുടെ ഫ്ലാഗ് കണ്ടിട്ട് ഏതാണ് രാജ്യം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് പറയായിരുന്നു. ആ സമയത്തും ഇവൾ കുറേ കണ്ടിട്ട് പഠിച്ചിരുന്നു.
ഓക്കെ ഓക്കെ. അപ്പം ശരിക്കും ഇപ്പോൾ ഇവള് സ്കൂളും മദ്രസും പോകാൻ തുടങ്ങിയിട്ടില്ലല്ലോ?
ഇല്ല.
അപ്പം അതിന് മുമ്പേ ഇത് പഠിച്ചെടുത്തു അല്ലേ?
ഉം.
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഇതിപ്പോൾ എങ്ങനെ സാധിച്ചേ?
ഉമ്മ പഠിപ്പിച്ചത്.
ഉമ്മ പഠിപ്പിച്ചു തന്നു. ഇതിങ്ങനെ പഠിക്കാൻ എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ ഉണ്ടോ ശരിക്കും? എങ്ങനെ പഠിക്കാൻ കാരണം എന്താ?
ഉപ്പ പറഞ്ഞ
ഇപ്പൊ എന്താ പറഞ്ഞേ?
അത് പഠിച്ചാ ദുബായി കൊണ്ടുപോന്ന്.
ഇത് പഠിച്ചു കഴിഞ്ഞാൽ ദുബായി കൊണ്ടുപോകാൻ പറഞ്ഞു. ഉപ്പ ഉപ്പ ദുബായിലല്ലേ?
ആ.
ഏ അപ്പോൾ ദുബായി പോകാൻ വേണ്ടിയിട്ട് അത് പഠിച്ചെടുത്ത്. എന്നിട്ടിത് ദുബായിലെ ഉപ്പാനെ കേൾപ്പിച്ചു കൊടുത്തോ പഠിച്ചതിന് ശേഷം?
ഓ.
ഏ അപ്പോൾ ഉപ്പ എന്താ പറഞ്ഞേ?
ഏ
ഉപ്പ എന്താ പറഞ്ഞത് കേട്ടപ്പോൾ?
ദുബായി കൊണ്ടുപോന്ന്.
കൊണ്ടുവന്ന് പറഞ്ഞ്. അപ്പോൾ അടുത്ത പ്രാവശ്യം ദുബായി പോവും. ഏ ആ ഓക്കെ. ഇവിടെ ഇവിടെ എല്ലാ രാജ്യങ്ങളുടെ പേരും അല്ലേ, ഫ്ലാഗ് കണ്ടിട്ട് എല്ലാ രാജ്യങ്ങളുടെ പേരും പറഞ്ഞ് റെക്കോർഡ് ഇട്ടു അല്ലേ? ഏ അപ്പോൾ അതും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടാണോ പഠിച്ചേ? അതെന്തുകൊണ്ടാണ് പഠിച്ചേ?
സൈക്കിൾ വാങ്ങിത്തരും പറഞ്ഞിട്ട്
ആ
രാജ്യങ്ങളെ പേര് പഠിച്ചാൽ സൈക്കിൾ വാങ്ങിത്തരും പറഞ്ഞ് എന്നിട്ട് പഠിച്ച്.
ആ അത് പഠിച്ചു. അപ്പോൾ സൈക്കിൾ കിട്ടിയോ?
ഓ.
ഓ കിട്ടി. അപ്പോൾ ഞാൻ അടുത്ത് ഇനി ഇവിടെ ദുബായി കൊണ്ടുപോയ സംഗതി കഴിഞ്ഞു അല്ലേ? അപ്പോൾ ആ പ്രശ്നം തീർന്നു അല്ലേ? അപ്പോൾ അങ്ങനെ കഥ ഉണ്ടായിട്ടുണ്ടോ?
ആ, അതെ ശരിയാണ്.
അതിൻ്റെ ഒരു സംഗതി എന്താ, എങ്ങനെ എന്താ കാരണം എന്താ?
അത് ഇവള് ഇങ്ങനെ പറയുന്ന സമയത്ത് ഈ പെട്ടെന്ന് പഠിച്ച് തീർക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു പറഞ്ഞതാണ്.
ഉം. ഉം. ആ
ഈ ഇവളുടെ ഉപ്പ ഇപ്പം ദുബായിൽ ഷാർജയിലാണുള്ളത്.
ഓക്കെ.
ആ അപ്പോൾ പഠിച്ച് പെട്ടെന്ന് കംപ്ലീറ്റ് ആവാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞതാണ്. ഇൻഷാ അള്ളാ വിധി ഉണ്ടെങ്കിൽ കൊണ്ടുപോവാന്നുള്ളൊരു പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ. പിന്നെന്താ പറയുക, നമ്മളിപ്പോൾ ഈ വീഡിയോ കുറേ ആൾക്കാർ കാണും, അതായത് അത്യാവശ്യം ഫാമിലീസ് തന്നെ കാണുന്ന വീഡിയോ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെ ഒരു കുട്ടികളെ വളർത്തിയെടുക്കുന്നതിൽ എത്രത്തോളം നിങ്ങൾ എഫേർട്ട് എടുത്തിട്ടുണ്ട് ഇത്?
ഞാൻ ഇവള് വീട്ടിലുള്ള കൂടുതലും ഇവള് എൻ്റെ അടുത്ത് തന്നെയാണ് ഉണ്ടാവുക.
ഓക്കെ.
അംഗനവാടിയിൽ പോകൽ കുറവാണ്.
ആ ഓക്കെ.
ആ ആ സമയത്ത് പോലും ഞാനിങ്ങനെ ഇവളോട് പറയും, ഇങ്ങനെ മാക്സിമം പഠിക്കണമെന്ന് പറഞ്ഞിട്ട് അവളെ സപ്പോർട്ട് ചെയ്യാണ് ചെയ്തത്.
ഓക്കെ.
ആ അതിൽ ഫോണിൽ കാണിച്ചു കൊടുത്തും അതുപോലെ വോയിസ് ആക്കിയിട്ട് റെക്കോർഡ് ചെയ്ത് കൊടുത്തൊക്കെ ഇങ്ങനെ കേൾപ്പിച്ച് കൊടുത്താണ്. കാരണം വായിക്കാൻ അറിയാത്തതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു എനിക്ക് പഠിപ്പിച്ചെടുക്കാൻ.
ആ അതെ അതെ.
അക്ഷര ഇല്ല, മദ്രസ സ്കൂളിലൊന്നും പോവൽ തുടങ്ങിയിട്ടില്ല.
ഇപ്പോഴും വായി വായിക്കാൻ അറിയാ ഇല്ല, ബൈ ഹാർട്ടാക്കാൻ മാത്രമേ കഴിയുള്ളൂ അല്ലേ?
ആ അതെ.
ഓക്കെ. അപ്പോൾ മോളു, നമുക്കിപ്പോൾ എല്ലാ സൂറത്തും തെറ്റാതെ പറയാൻ പറ്റുമോ?
ഓ.
എത്ര സൂറത്തുണ്ട് ശരിക്കും?
നൂറ്റി പതിനാല്.
മാഷാ അല്ലാ. ഇതിൽ ഏതെങ്കിലും കാണാതെ പഠിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഫാത്തിഹ ഓതോ? ഫാത്തിഹ ഫാത്തിഹ പഠിച്ചിട്ടുണ്ടോ? ഇല്ല ഇല്ല.
ഇല്ല.
പഠിക്കണ്ടേ? ഇതൊന്നും പഠിക്കാതെ എങ്ങനെ ഈ നൂറ്റി ചില്ലാനം പേര് പഠിച്ചെടുത്ത എങ്ങനെ?
അമ്മ ഉമ്മ പഠിപ്പിച്ചു.
വെച്ച് പഠിപ്പിച്ചല്ലേ? ഓക്കെ, നമുക്ക് കുറച്ച് സൂറത്തിൽ പറഞ്ഞു നോക്കിയാലോ. അപ്പോൾ നമ്മളെ മോൾക്ക് ഇതിപ്പോൾ ഒരു ഇവിടെ ടെസ്റ്റ് ചെയ്യൊന്നുമല്ല, നമ്മളിവിടെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അപ്പോൾ അവൾ പറയുന്നൊരു കോൺഫിഡൻസ് പറഞ്ഞുകൊണ്ട് അല്ലേ, പറയൂലേ എന്തായാലും. അപ്പം തെറ്റിയാലും നമുക്ക് കുഴപ്പമില്ല, കാരണം നമ്മൾ പഠിച്ചെടുത്താണ്, എല്ലാവർക്കും അറിയുന്ന സംഗതിയാണ്. അപ്പോൾ ഫുള്ള് പറയുകയാണെങ്കിൽ ഞാനൊരു സമ്മാനം കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സമ്മാനം വേണ്ടേ? ഏ ആ അത് തുടങ്ങല്ലേ? ഏ ഫസ്റ്റ് മുതൽ നമുക്ക് തുടങ്ങാം കേട്ടോ. ഞാനൊന്നും പറയില്ല, നീ നിനക്ക് ഇഷ്ടമുള്ള രീതിയിൽ പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ ready, one two three.
Fatiha, Baqara, Al Imran, Nisa, Maida, Anam, അറഫ്, അൻഫൽ, തൗബ, യൂനുസ്, ഹൂദ്, യൂസുഫ്, റഅദ്, ഇബ്രാഹിം, ഹിജ്ർ, നഹ്ൽ, ഇസ്രാ, കഹ്ഫ്, മറിയം, ത്വാഹ, അംബിയ, ഹജ്ജ്, മുഅ്മിനൂൻ, നൂർ, ഫുർഖാൻ, ഷറ, നംൽ, ഖസസ്, അൻകബൂത്ത്, റൂം, ലുഖ്മാൻ, സജദ, അസാബ്, സബഅ, ഫാത്തിർ, യാസീൻ, സഫത്ത്, സ്വാദ്, സുമർ, ഹസർ, ഫുസിലത്ത്, ശൂരിയ, ദുഹ്റത്ത്, ദുഹാൻ, ജാസിയ, അഹ്ഖാഫ്, മുഹമ്മദ്, ഫതഹ്, ഹുജറത്ത്, കാഫ്, ദാരിയാത്ത്, തൂർ, നജ്മ്, ഖമർ, റഹ്മാൻ, വാക്കിയ, ഹദീദ്, മുജാദല, ഹശ്ർ, മുംതഹിന, സൊഫ്, ജുമുഅ, മുനാഫിഖൂൻ, ത്വാബ്, ത്വലാഖ്, തഹ്രീം, മുൽക്ക്, കലം, ഹാക്ക, മഹാരിജ്, നൂഹ്, ജിന്ന്, മുസമ്മിൽ, മുദ്ദസ്സിർ, ഖിയാമ, ഇൻസാൻ, മുർസലാത്ത്, നബഅ, നാസിയാത്ത്, അബസ്, തക്ബീർ, ഇൻഫിത്വാർ, മുത്തഫിഫീൻ, ഇൻഷിഖാഖ്, ബുറൂജ്, ത്വാരിഖ്, ആല, റാഷിയ, ഫജ്ർ, ബലദ്, ഷംസ്, ലൈൽ, ളുഹ, ഷറഹ്, തീൻ, അലഖ്, ഖദർ, ബയ്യിന, സൽസല, ആദിയ, കാരിയ, തകാസുർ, അസുർ, ഉമസ, ഫീൽ, ഖുറൈശ്, മാഊൻ, കൗസർ, കാഫിറൂൻ, നസ്ർ, മസദ്, ഇഖ്ലാസ്, ഫലഖ്, നാസ്.
മാഷാ അല്ലാ, ഒറ്റ വീപ്പിൽ പറഞ്ഞു തീർത്തല്ലോ. ഏ ഇത്ര സമയം മതി ഇതിന്? ഞാൻ കുറേ സമയം വേണമെന്ന് വിചാരിച്ചു. കയ്യഞ്ചി സൂപ്പറായിട്ടാ. ഇനി ശരിക്കും പേരെന്ന് പറഞ്ഞേ.
ഈശ ഫാത്തിമ.
എന്താ പറയാ, ഒരു എന്താ പറയുക, ഒരു പ്രതീക്ഷിക്കാത്ത സംഭവമായിട്ടോ, ഒരു അൺഎക്സ്പെക്റ്റഡ് എന്നൊക്കെ പറയാം. കാരണം വെച്ചാൽ ഇത്ര കറക്റ്റായിട്ട് നമ്മളൊക്കെ നമ്മളെ മക്കൾക്ക് അക്ഷരങ്ങൾ ഓരോ അക്ഷരങ്ങളും പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ എല്ലാ പേരുകളും കറക്റ്റായിട്ട് ഉച്ചരിക്കാൻ കഴിയാന്ന് പറഞ്ഞാൽ അതൊരു വലിയ സംഭവമാണ് അല്ലേ? അപ്പോൾ നമുക്ക് ആരോട് നന്ദി പറയണ്ടേ?
ഉം. ഏ?
ആരോട് നന്ദി പറയണ്ടേ? ആരാ പഠിപ്പിച്ചെന്നേ?
ഉമ്മ.
എന്നാ ഒരു ഒരു thanks പറയും വെച്ചിട്ടുണ്ട്. നീ നോക്കി പറഞ്ഞോ, thanks പറഞ്ഞോ പറഞ്ഞോ ഒരു thanks പറഞ്ഞു.
ഉം. ഞാൻ.
ആ ഓക്കെ. അപ്പോൾ ഇഷ ഫാത്തിമ അടിപൊളി കൊണ്ട് കൊടുക്കേ. ഇവൻ്റെ വീഡിയോ നമുക്ക് അടുത്ത് വരുന്നുണ്ട് കേട്ടോ. എന്താ രണ്ടുപേർക്ക് സമ്മാനം കൊടുക്കാന്ന് പറഞ്ഞ സമ്മാനം ഇഷ്ടമായോ?
ഓ.
ഏ പഠിച്ചോ. ഇനി നമ്മൾ ഇത് പഠിച്ചെടുത്താൽ ഉപ്പച്ചിൻ്റെ കൂടെ ദുബായ് പോകുന്നല്ലേ പറഞ്ഞേ?
ആ.
ദുബായിക്ക് എന്നാ പോണേ?
അത് ഞങ്ങള്
ഇപ്പച്ചിനെ ഇപ്പോൾ വിളിക്കണം നമുക്ക്. വിളിക്കണ്ടേ? ടിക്കറ്റ് അയച്ചു തരാൻ പറയാം. ഏ വേണ്ടേ?
ഉം. ആ.
അപ്പോൾ പറഞ്ഞ പോലെ എല്ലാ സൂറത്തിൻ്റെയും പേര് പറഞ്ഞു മാഷാ അല്ലാ. അപ്പോൾ അവൾക്ക് പാട്ടും കൂടെ പാടണം പറഞ്ഞുകൊണ്ട് പാട്ടും കൂടെ പാടിക്കുക അല്ലേ? പാടല്ലേ?
ഉം.
ഏത് പാട്ടാ പാടുക?
പണ്ടേ മദീനയിൽ.
ഇതും ആരാ പഠിപ്പിച്ചെന്നേ?
ഇത് ഞാൻ ഫോണിൽ കേട്ട് പഠിച്ച.
മാഷാ അല്ലാ, ഫോണിൽ കേട്ട് പഠിച്ചു അല്ലേ? ആ നമുക്ക് പാടി നോക്കല്ലേ? Okay, ready, one two three, പാടിക്കോ.
പണ്ടേ മദീനയിൽ പാടിനാണിൻ്റെ പേരിൽ ഹബീബിൻ്റെ ഹാദിമ, അങ്ങേ തൊട്ടിന്നോളം നൂറിൻ പൂമുഖം കണ്ടില്ലേ നാണെൻ്റെ ഹാദിമ. പണ്ടേ മദീനയിൽ പാടിനാണെൻ്റെ പേരിൽ ഹബീബിൻ്റെ ഹാദിമ. അങ്ങേ തൊട്ടിന്നോളം നൂറിൻ പൂമുഖം കണ്ടില്ലേ നാണെൻ്റെ ഹാദിമ.
അപ്പോൾ പേരൊക്കെ പഠിച്ചു എല്ലാത്തിൻ്റെ അല്ലേ? അപ്പോൾ ഞാൻ ഒരു ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ഖുർആനിലെ ഏറ്റവും വലിയ ആ, സൂറത്ത് ഏതാ?
ബക്കറ.
ആ, അതോടൊപ്പം തന്നെ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്ത് ഏതാ?
കൗസർ.
കൗസർ. ഓക്കെ. പിന്നെ നമ്മൾ ഖുർആനിൻ്റെ ഹൃദയം എന്നറിയപ്പെടുന്ന സൂറത്തോ?
യാസീൻ.
സൂറത്തുൽ യാസീൻ. ഓക്കെ. നമ്മൾ ഖുർആനിലെ ഈ നൂറ്റി ചില്ലാനം സൂ- ഈ പഠിച്ച ആ, സൂറത്തിലുണ്ടാവുമല്ലോ, അതിന് മൊത്തത്തിൽ എത്ര ആയത്തുകളുണ്ട്?
ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി
അറുപത്താറ്.